നല്ലൊരു ചമ്മന്തി അരയ്ക്കാവേ, കാന്താരി ചമ്മന്തി. കാന്താരി ചമ്മന്തിക്ക് പ്രത്യേക ടേസ്റ്റാട്ടോ. നല്ല സ്വാദോടു കൂടി കഴിക്കാൻ പറ്റുന്നതാണ് കാന്താരി ചമ്മന്തി. ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് ഉപ്പ്, തേങ്ങ, ഉപ്പ്, തേങ്ങ, മുളക്, മുളകെന്ന് പറഞ്ഞാൽ കാന്താരി, ഉള്ളി. ഇത് വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം. ഗോതമ്പ് ദോശയും ചമ്മന്തി. ഓ, കോലാഹലങ്ങൾ മാത്രമേ ഉള്ളൂ, ശബ്ദങ്ങൾ. അപ്പോൾ നമുക്കിതൊന്ന് പരത്താം. കയ്യിൽ ഇച്ചിരി വെള്ളം ആക്കാം, എന്നിട്ട് പരത്താം. എണ്ണയാക്കിയാലും മതി കേട്ടോ, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എന്തെങ്കിലും ഇങ്ങനെ പരത്തിയെടുക്കാം. ഇതിനൊരു ടേസ്റ്റ് കൂടുതലുണ്ട്. നമ്മൾ ഗോതമ്പ് ദോശ ചുടുന്നേക്കാളും രസമാണ് ഇതിങ്ങനെ കൈ കൊണ്ടൊന്ന് പരത്തിയിട്ട് ചുടുന്നത്. ഒന്ന് മാറി ഉണ്ടോ? നമുക്കൊന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാവേ. കുറച്ച് ഉപ്പിടാം. നമുക്കിതും കൊണ്ട് ഇളക്കാം. പുല്ലാങ്കുഴലൂതും കാറ്റേവാ. ആ നമ്മൾ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇടാം.
നിങ്ങളെല്ലാവരും ഇങ്ങനെ ശകല കുറച്ച് തേങ്ങയിട്ട് ഗോതമ്പ് നല്ലോണം കലക്കുക, കുറച്ച് തേങ്ങ ചിരണ്ടിയിടുക, അതിങ്ങനെ ചുട്ടെടുക്കുക. നല്ല തേങ്ങയും കാന്താരിയും ഉള്ളിയും ഒക്കെ കൂടെ വെച്ചിട്ട് നല്ല എരിവുള്ളൊരു ചമ്മന്തി അരയ്ക്കുക. എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. സ്വാദ് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു പത്തെണ്ണമെങ്കിലും തിന്നും, അത്ര ടേസ്റ്റാണ് അതിന്. നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. തേങ്ങ ഇട്ടിട്ട് ഗോതമ്പ് പൊടിയിൽ തേങ്ങ ഇട്ട് കലക്കുക, ഉപ്പ് ചേർക്കുക, ചുടുക നൈസായിട്ട്. അത് തവിയും കൊണ്ട് നമ്മൾ പര അങ്ങനെ പരത്തിയെടുക്കുന്നേക്കാളും നല്ലത് കൈയും കൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. അത് നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം. വീഡിയോ കാണണം, എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അത് സപ്പോർട്ട് ചെയ്യണം. നൈസായിട്ട് കിട്ടും. എൻ്റെ അരുമ്പൊക്കെ നോക്കി ഇത്രയും കനമേ ഉള്ളൂ. ചപ്പാത്തീൻ്റെ കനം കഷ്ടി, ചപ്പാത്തിക്ക് ഇതിലും കനം ഉണ്ടാവും. ചെറിയ തീയിൽ, വളരെ തീ കുറച്ച്, ലാസ്റ്റ് കുറ എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്ര കുറച്ചിട്ടിട്ട് ഇങ്ങനെ മൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇവിടെ എന്തൊരു ശബ്ദ കോലാഹലങ്ങളാണെന്നറിയാവോ വീഡിയോ എടുക്കാൻ. പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ വീഡിയോ എടുക്കൽ നടക്കില്ല, ഒരു സമയവുമില്ല, ശബ്ദം കുറവുള്ള സമയം. എപ്പോഴും ശബ്ദങ്ങൾ, വണ്ടീൻ്റെ ആയാലും ഇങ്ങനെ ഓണടി ശബ്ദങ്ങൾ ഒക്കെ ആയിട്ട് വണ്ടി ഇങ്ങനെ പോകും, ഹോണടിക്കും, ഇതൊക്കെ ഇതിലേക്ക് വരും. ഒറ്റയ്ക്കാവും നോവിൽ വാടിത്തളരുമ്പോ കണ്ണീരാറ്റും കാറ്റായി ചാരത്തെത്തും നാരേ. ഒറ്റയ്ക്കാവും നോവിൽ വാടിത്തളരുമ്പോൾ കണ്ണീരാറ്റും കാറ്റായി വാടിത്തളരുമ്പോൾ കണ്ണീരാറ്റും കാറ്റായി ചാരത്തെത്തുന്നാരേ. ഇങ്ങനെ നൈസായിട്ട് പരത്തിയെടുക്കണം.
തുള്ളി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ നമുക്കിങ്ങനെ ഒഴിക്കാവേ. അല്ലെങ്കിൽ നല്ലോണം മുരിഞ്ഞ് കിട്ടൂല. മുരിഞ്ഞില്ലെങ്കിൽ ഒരു രസവും ഇല്ല. നല്ലോണം മറിച്ചിട്ട് മറിച്ച് തിരിച്ചു വിട്ട് മുരിഞ്ഞാലേ രസമുള്ളൂ. ഇവിടെ എല്ലാവർക്കും മുരിഞ്ഞിരിക്കണം, എന്നാലാണ് ഒരുപാട് സമയം അത് മുരിച്ചെടുക്കാൻ. നല്ലൊരു ചമ്മന്തിയുണ്ട്, നല്ല എരിവും ഉപ്പും ഉള്ളി എല്ലാം കൂടെ വെച്ചിട്ട് ഈ ചമ്മന്തി മുക്കി ഇങ്ങനെ ദോശ തിന്നുമ്പോണ്ടല്ലോ, ഓ എന്ത് സ്വാദാണെന്നറിയാമോ ഇതിന്. ഓ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പം നമുക്കിപ്പോൾ അത് അടച്ചു വയ്ക്കാം. മുരിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. ഇത് നല്ലോണം മുരിയണം. ഇത് നമ്മുടെ അമ്മയ്ക്കുള്ളതാണ്. ഇത് നല്ലോണം മൊരിയണം. അമ്മയ്ക്ക് നല്ലോണം മൊരിഞ്ഞില്ലെങ്കിൽ കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ നമുക്കിത് നല്ല നല്ല മൊരിച്ചെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നമുക്കിത് നല്ല മൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ആറ് മണിക്ക് കഴിക്കുന്നതാണ് ഭക്ഷണമെന്നും, പക്ഷേ സമയം പോയി. നമുക്ക് ഇത്തിരി സമ്മന്തി ഇടാം. നല്ല എരിവുള്ള സമ്മന്തി ആയതുകൊണ്ട് കുറച്ച് മതി. നല്ല സ്വാദാണിത്.